ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ പിസ്സയുടെ റെസിപ്പിയാണ്. ഓവനില്ലാതെയും ഓവനിലും വെച്ച് തയ്യാറാക്കാവുന്ന ഈ റെസിപ്പിയാണ് ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ രണ്ട് രീതിയിലും ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിനായി ഒരു ചെറിയ ബൗളെടുത്ത് അര ഗ്ലാസ് വെള്ളം, ചെറു ചൂട് വെള്ളമാണ് ഒഴിക്കാനുള്ളത്. ഇളം ചൂട് മതി. അതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയിട്ട് നന്നായിട്ട് യോജിപ്പിക്കുക. അതിലേക്ക് 1.5 ടീസ്പൂൺ ഈസ്റ്റാണ് ചേർത്തിരിക്കുന്നത്. അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് 10 മിനിറ്റ് പൊങ്ങാനായി മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് ഒരു ബൗളെടുത്ത് 2 കപ്പ് മൈദ മാവ് അത് അരിച്ചെടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് യോജിപ്പിക്കുക. മൈദ മാവ് അരിച്ചെടുക്കണം. എന്നിട്ട് 10 മിനിറ്റായപ്പോൾ ഈസ്റ്റ് പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് എടുത്തിട്ടുള്ളത്. ഡ്രൈ ഈസ്റ്റ് വേണമെങ്കിൽ യൂസ് ചെയ്യാം. ഈസ്റ്റ് ചേർത്ത് നന്നായിട്ട് ഈ മാവുമായിട്ട് യോജിപ്പിക്കുക. പിന്നെ വേണ്ടത് 2 ടീസ്പൂൺ ഒലിവ് ഓയിലാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഒലിവ് ഓയിൽ തന്നെ വേണമെന്ന് നിർബന്ധമില്ല, സൺഫ്ലവർ ഓയിലായാലും മതി. അത് കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ വേണ്ടത് ചെറു ചൂടുവെള്ളമാണ്. അത് ചേർത്ത് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്നതിന് അല്പം കൂടി ലൂസായിട്ട് വേണം ഈ മാവ് തയ്യാറാക്കിയെടുക്കാൻ. കയ്യിലൊട്ടുന്നതൊന്നും സാരമാക്കണ്ട. നന്നായിട്ട് ചപ്പാത്തിയെക്കാട്ടി ലൂസ് വേണം ഈ മാവിന്. ഒരു ഇത് കൗണ്ടർ ടോപ്പിൻ്റെ പുറത്തോ മറ്റോ ഇട്ട് ഒന്നുകൂടെ അല്പം മാവ് തൂകിയിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. പിന്നെ ഒരു ബൗളെടുത്ത് അതിൽ അല്പം സൺഫ്ലവർ ഓയിൽ എണ്ണ തടവിയിട്ട് നമുക്ക് ഈ മാവ് ഇതിലോട്ട് മാറ്റാം. എന്നിട്ട് ഒരു ക്ലിങ് റാപ്പ് വെച്ച് അടപ്പ് വെച്ചോ നന്നായിട്ട് കവർ ചെയ്ത് നമുക്ക് മാറ്റി വയ്ക്കാം. പൊങ്ങാനായിട്ട് 1.5 മണിക്കൂർ കൊണ്ടൊക്കെ പൊങ്ങി വരും. ചിലപ്പം റൂം ടെമ്പറേച്ചറിൻ്റെ അനുസരിച്ചിരിക്കും മാവിൻ്റെ പൊങ്ങി ഡബിൾ സൈസായി വരാൻ. പിന്നെ വേണ്ടത് നമുക്ക് പിസ്സ സോസിന് വേണ്ടിയിട്ട് 3 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു സവാള, ഹാഫ് ക്യാപ്സിക്കം ഉണ്ട്. ക്യാപ്സിക്കം നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. തക്കാളി നമ്മൾ വരഞ്ഞിടുന്ന അതിൻ്റെ തൊലി വെന്ത് വരുമ്പോൾ അത് മാറ്റാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് 3-4 വരയിട്ട് കൊടുക്കുക. സവാള നുറുക്കിയെടുക്കുക.
ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്താൽ അത് നിർബന്ധമല്ല. പിന്നെ വേണ്ടത് 5-6 അല്ലി വെളുത്തുള്ളിയാണ്. അത് എല്ലാം കൂടെ ഒരു കുക്കറിലിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒരു വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കുക. അതിനുശേഷം അതിൻ്റെ തൊലി ദാണ്ട് ഈസി ആയിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതിൻ്റെ മൂട് ഒരു ഭാഗമുണ്ടല്ലോ കട്ടിയുള്ള, അതും കൂടെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിൽ ഇട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്കിത് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു പാൻ വെച്ച് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. അതിലേക്ക് ചെറുതായി നുറുക്കിയ ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി ചേർത്ത് ഒന്ന് ചെറുതായി നിറം മാറി വരുമ്പോഴത്തേക്ക് അതിലേക്ക് 1 ടേബിൾ സ്പൂണോളം നേരത്തെ അരച്ച് വെച്ച തക്കാളി സവാള പേസ്റ്റ് ചേർത്ത് അത് മുളക് പൊടി ചേർക്കുമ്പം കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കാശ്മീരി ചില്ലി പൗഡറാണ് ചേർത്തിരിക്കുന്നത്. അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് മൂത്ത് വന്നിട്ടിട്ട് ബാക്കി തക്കാളി പേസ്റ്റും കൂടെ ഒഴിച്ച് അതിൻ്റെ വെള്ളമെല്ലാം വറ്റി വരുന്നത് വരെ നന്നായിട്ട് അടച്ചു വെച്ച് കുക്ക് ചെയ്തെടുക്കുക. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. വെള്ളം വറ്റി വരുന്നുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ സോയാ സോസും 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പുമാണ് ചേർത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഇപ്പോൾ ഇത് പാകമായി വന്നിട്ടുണ്ട്. അതിൽ 1 ടീസ്പൂൺ ഒറിഗാനോ ആണ് ചേർത്തിരിക്കുന്നത്. ഒറിഗാനോ നിർബന്ധമല്ല, ഇത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ സോസിന്.
ഇത് എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാൻ കിട്ടും. നിർബന്ധമല്ല, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. പിസ്സ സോസിന് പ്രത്യേക ടേസ്റ്റ് കിട്ടുന്ന ഈ ഒറിഗാനോ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. നമ്മൾ തണുക്കാൻ മാറ്റി വെച്ചിട്ട് ഇത് 200 ഗ്രാമോളം ചിക്കൻ, എല്ലില്ലാത്ത ബോൺലെസ് ചിക്കനാണ് ചേർത്ത് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ കോൺഫ്ലോറും കൂടെ ചേർത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. കൈകൊണ്ട് മിക്സ് ചെയ്താൽ എല്ലായിടത്തും ഇതായി കിട്ടും പൊടികളെല്ലാം. ഇനി ഒരു അടുപ്പിലൊരു പാൻ വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു ലിഡ് വെച്ച് അടച്ച് വേണം കുക്ക് ചെയ്തെടുക്കാൻ. ചെറുത് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക, എന്നാലേ ഉള്ളൊക്കെ വെന്ത് കിട്ടുള്ളൂ. ഇടയ്ക്ക് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അതായത് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഇത് ഒരു ബൗളിലോട്ട് മാറ്റാം. അത് നമ്മളെ മാവ് ഇതാ പൊങ്ങി ഡബിൾ സൈസായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് ഒന്നുകൂടെ ഒരു കൗണ്ടർ ടോപ്പിലിട്ട് ഒന്നുകൂടെ കുഴച്ചെടുക്കാം. എന്നിട്ട് മാവ് രണ്ടാക്കി മാറ്റി വയ്ക്കുക. നമുക്കിത് 2 പിസയ്ക്കുള്ള മാവുണ്ട്. പകുതി ഒരു കേക്ക് ടിന്നിലാണ് എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള ഏത് പാത്രമായാലും മതി, സ്റ്റീൽ പാത്രം ഉണ്ടെങ്കിൽ അതായാലും മതി. അതിൽ എണ്ണ തടവിയിട്ട് വേണം ഈ മാവിട്ട് അത് പരത്തിയെടുക്കാനുള്ള. കൈ കൊണ്ട് എടുത്തിട്ട് സൈഡൊന്ന് പൊങ്ങി നടുക്ക് കുഴിയാത്ത രീതിയിൽ ബാക്കി നമുക്ക് വേറെ ചിക്കനും വെജിറ്റബിൾസൊക്കെ വെക്കാനുള്ളതാണ്. അതുകൊണ്ട് സൈഡൊന്ന് കുഴിച്ച് എടുക്കുക. എന്നിട്ട് ഒരു ഫോർക്ക് വെച്ച് കുത്തി കൊടുക്കുക. അതെന്ന് വെച്ചാൽ പൊങ്ങി നമ്മൾ ബേക്ക് ചെയ്തെടുക്കുമ്പോൾ പൊങ്ങി വരാതിരിക്കാനാണ്. അതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച പിസ്സ സോസ് ചേർത്ത് എല്ലായിടവും സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക.
ചീസാണ് ചേർത്തിരിക്കുന്നത്. ഇതിൽ ചേർക്കാനുള്ള മൊസറല്ല ചീസാണ്. അത് എൻ്റെ കയ്യിലിപ്പോൾ ഇല്ല. ഇത് ഷീറ്റ്, ഇത് ചീസാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ബർഗറിലൊക്കെ വെക്കുന്ന ചീസാണിത്. മൊസറല്ല ചീസുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഇതിന് വേണ്ടിയത്. പിന്നെ അതാ ചെറുതാക്കിയ തക്കാളി, ക്യാപ്സിക്കം, സവാള ഇതെല്ലാം കൂടെ നിരത്തി കൊടുക്കുക. പിന്നെ വേണ്ടിയത് ചിക്കൻ, അതിന് പകുതി ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പകുതി നമുക്ക് ഓവനിലും തയ്യാറാക്കാനുള്ളതുകൊണ്ട് ഇത് അതിൻ്റെ മുകളിൽ ഒറിഗാനോ കൂടെ ചേർത്തിട്ടുണ്ട്. മൊസറല്ല ചീസാണ് ഇതിന് ഏറ്റവും നല്ലത് ചേർക്കാൻ. അതായത് അതിന് നമുക്ക് ബേക്ക് ചെയ്യുന്നതിന് മുമ്പേ ഒന്ന് അമർത്തി കൊടുക്കാം. കൈ വെച്ച് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കണം. അതിന് മുമ്പേ ഒരു 5 മിനിറ്റ് നമുക്ക് ഇത് ബേക്ക് ചെയ്യാനുള്ള പാത്രം ഓവനിൽ ഇല്ല, സ്റ്റൗ ടോപ്പിൽ വെച്ച് 5 മിനിറ്റ് ചൂടാക്കി എടുത്തിട്ട് ചെറു തീയിലിട്ട് ചൂടായിട്ട് വേണം നമ്മൾ ഇതിനകത്ത് വെച്ചൊരു അലൂമിനിയം അടപ്പ് വെച്ച് വേണം ഇത് അടയ്ക്കാൻ. 15 മിനിറ്റ് കൊണ്ട് കുക്കായി വരും. പിന്നെ അടുത്ത പിസേര നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഓവനിൽ വെക്കാണ്. മറ്റേ പിസ്സ ചെയ്തതുപോലെ തന്നെയാണ് എല്ലാം റെഡിയാക്കാനുള്ളത്. അത് ഓവനൊരു 5 മിനിറ്റ് 160 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്തിട്ട് വേണം ഇത് ഓവനിൽ വെക്കാനുള്ളത്. 160 ഡിഗ്രിയിൽ പ്രീഹീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബേക്ക് ചെയ്യാനുള്ളത് 160 ഡിഗ്രിയിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് കേക്ക് റെഡിയായി, കേക്കല്ല സോറി, പിസ്സ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ ആദ്യം വെച്ച അത് റെഡിയായി വന്നിട്ടുണ്ട്. ഓവനിൽ വെച്ചത് ഇതാ 15 മിനിറ്റ് കൊണ്ട് കുക്കായി വന്നിട്ടുണ്ട്. അടിപൊളി പിസ്സയാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ്ട് അടിഭാഗമൊക്കെ ഒട്ടും കരിഞ്ഞിട്ടില്ല, നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ എടുത്ത് വെക്കുന്നത് നമ്മൾ സ്റ്റൗ ടോപ്പിൽ വെച്ച പിസ്സയാണ്. ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇത് അടിപൊളി ടേസ്റ്റാണ്, കണ്ടോ, ഒട്ടും കരിഞ്ഞിട്ടില്ല. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
അതായത് അടിപൊളി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching. Bye.